ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ടും പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അടിപൊളി റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കഴിക്കാനുള്ള ത്വര ഉണ്ടാവുമല്ലോ, ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും വേണമായിരുന്നു. അത് ചിലപ്പോൾ തോന്നാറുള്ളത് വൈകുന്നേര സമയത്താണ്. ആ സമയത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ്. അധികം ചിലവില്ലാതെ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. റെസിപ്പിയും വീട് ഞങ്ങളുടെ വൈകുന്ന രാത്രിയിലെ വിശേഷമൊക്കെ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒരു തവണ ഉണ്ടാക്കി നോക്കുക. അധികം പറയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു മുറി നല്ല പച്ച തേങ്ങയില്ല, അപ്പോൾ അതിൻ്റെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ചിരകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പച്ച തേങ്ങയാലാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ, അല്ലെങ്കിൽ സാധാ തേങ്ങയാലും പ്രശ്നമില്ല. പിന്നെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലോട്ട് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ള സിമ്പിൾ പായസമാണ്. നമുക്ക് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലാണ് ചെയ്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ അത് തേങ്ങാപ്പാലിന് ആവശ്യമായ വെള്ളവും ഒഴിച്ച് നല്ല പോലെ നൈസായിട്ട് അരച്ചെടുത്ത് തേങ്ങ ഒരു അരപ്പയിൽ ഒഴിച്ച് പിഴിഞ്ഞെടുക്കുന്നുള്ളതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ സെറ്റായി വരും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ തേങ്ങാപ്പാൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ആ മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ടെടുക്കണം. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് മധുരം വേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ആദ്യം കുറച്ച് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം. പിന്നെ കുറച്ച് പായസം മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉപ്പാക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് അധികം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല ഉപ്പാക്ക്. അപ്പോൾ അതുകൊണ്ടാണ് പായസം ഓൾമോസ്റ്റ് റെഡിയായി വരുമ്പോഴാണ് കുറച്ചും കൂടി പഞ്ചസാര ഇട്ടെടുക്കുന്നുള്ളത്. പിന്നെ മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇട്ടുകൊടുക്കുന്നുള്ളത്. അങ്ങനെ ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തല്ലോ, ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ വെട്ടി തിളക്കട്ടെ. അപ്പോൾ ഞാനിത് റവ കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. റവ പായസമാണ്, തരിപ്പായസം അങ്ങനെയൊക്കെ പറയാറില്ലേ, അങ്ങനെയുള്ള പായസമാണ്. അങ്ങനെ തേങ്ങാപ്പാൽ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന തേങ്ങാപ്പാലിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് റവ ഇട്ട് കൊടുക്കാം. റവ ഫുൾ എടുത്ത് വെച്ച റവ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട, നമ്മൾ മിക്സ് ചെയ്തുകൊണ്ട് കുറച്ച് കുറച്ച് റവ ഇട്ടിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടും. ഞങ്ങളിവിടെ അങ്ങനെ കട്ട കെട്ടിയാണ് കുറുണെ കെട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് അതിനെന്ത് പറയുന്നറിയില്ല അറിയില്ല.
അങ്ങനെ വന്നാൽ പായസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നോക്കിയിട്ട് വേണം റവ ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ പായസം നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. അങ്ങനെ ഞാൻ എന്താ ഇടയ്ക്ക് ഉമ്മാനെ വിളിച്ച് ഉമ്മാനെ കൊണ്ട് മിക്സ് ചെയ്തെടു മിക്സ് ചെയ്യാൻ പറഞ്ഞ് ഞാനതിലേക്ക് വേണ്ടിയ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ ദാ ഏകദേശം പായസം ആവാറായിട്ടുണ്ട്. റവ കുറച്ചിട്ട് കൊടുത്താൽ മതി, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അധികം ഇട്ട് കൊടുത്താൽ വേറെ കിണ്ണത്തപ്പം പോലെ ആവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റവ ഇട്ട് നല്ല പോലെ വേവാനായിട്ട് വിടുക. അപ്പം അധികം ഫസ്റ്റ് തന്നെ അധികം റവ ഇട്ട് കഴിഞ്ഞാൽ അത് കിണ്ണത്തപ്പാവും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റവ ഇട്ട് നല്ല പോലെ വേവിക്കുക. അങ്ങനെ ഓൾമോസ്റ്റ് പായസം ആവുന്ന സമയത്താണ് ഞാൻ ഇതിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കുന്നുള്ളത്. അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം നെയ്യ് ഒഴിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ പായസം ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളെ കയ്യിൽ ഏലക്കാ പൊടി ഉണ്ടെങ്കിൽ ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, എന്നാലും നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ അതാ നെയ്യ് ഒഴിച്ച് കൊടുത്തൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്ത് നല്ല പോലെ വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും പായസം കുടിക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ നെയ്യിലൊന്നും റോസ്റ്റ് ചെയ്യാതിട്ടാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ പായസമൊക്കെ ഒന്ന് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് എടുക്കുന്ന ആ തൊട്ട് മുമ്പുള്ള സമയത്താണ് ഇത് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല പോലെ പായസം കുറുകി സെറ്റായിട്ടുണ്ടാവും. ദാ ഈ രൂപത്തിലായിരിക്കണം. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തല്ലോ ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. മധുരം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാണിക്കാത്തതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കി നോക്കുക. വല്ലപ്പോഴും എന്തായിട്ടും ഇല്ലെങ്കിൽ വീട്ടിലില്ലെങ്കിലും ഇങ്ങനെ റവ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ വൈകുന്നേര സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ കിടിലൻ ഒരു പായസം തന്നെയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. അങ്ങനെ വൈകുന്നേര സമയത്താണ് ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ രാത്രിയിലെ പരിപാടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണെങ്കിൽ ബീഫ് കറിയാണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളത്. അങ്ങനെ ബീഫൊക്കെ അടുപ്പത്ത് തന്നെ വെച്ച് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അതിന് നല്ലപോലെ കറി ഉണ്ടാക്കി എടുക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിന് ഞാൻ ഒന്നര സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു പാൻ വെച്ച് കുറച്ച് ഓയിലൊഴിച്ച് സവാള ഇട്ടൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള അത്യാവശ്യം നല്ലപോലെ ബ്രൗൺ കളറായി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബീഫ് കറിയൊക്കെ വെക്കാനായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നാണ് ഞാൻ കാണിക്കുന്നില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ ഇത് വിചാരിച്ചൊരു വ്ളോഗായിക്കോട്ടെ എന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇത് കാണിക്കുന്നുള്ളത്. അങ്ങനെ തക്കാളി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ തക്കാളി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ മസാല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ആ മസാല നേരെ ഞാൻ ദാ ബീഫ് വേവിച്ച് വെച്ച ബീഫിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫിലേക്ക് ഒന്ന് നല്ല പോലെ പിടി പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല പോലെ ആ മസാല മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തിളച്ച് വരുന്ന സമയത്തേക്ക് വറുത്ത് അരച്ച് വെച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്, വറുത്ത് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കറി വെക്കുന്ന സമയത്താണ് അത് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് യൂസ് ചെയ്യാനേ പറ്റും. അപ്പോൾ കറി വെക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് റിലാക്സായി കിട്ടും. അങ്ങനെ അതാ മുളകൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതവിടെ തിളക്കട്ടെ. കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ പ്രത്യേകം ടേസ്റ്റാണ് ബീഫിലേക്ക്. അപ്പോൾ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് വറുത്തെടുത്തിട്ടുള്ളത്. ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ ബീഫ് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന ബീഫ് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയിലേക്കുള്ള മാവുമ്മ നേരത്തെ കുഴക്കുന്നുണ്ടായിരുന്നു. മാവൊക്കെ ഒന്ന് കുഴച്ച് സെറ്റാക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ തേങ്ങാവും വറുത്ത് വെച്ച തേങ്ങാവും ചേർത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആവുമ്പോൾ നമ്മളൊരു ബീഫ് കറി ഇവിടെ സെറ്റാവും. ഈ സമയത്ത് കയ്യിൽ കറിവേപ്പിലയോ മല്ലിയിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ ബീഫ് കറി വെക്കുന്നതിന് മുമ്പ് ഉമ്മ മാവ് കുഴച്ച് വെച്ചതാണ്. എനിക്ക് ഇതിൽ ഞാൻ ലാസ്റ്റാണ് കാണിക്കുന്നുള്ളത്. അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് ചപ്പാത്തിയൊക്കെ നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. ലാസ്റ്റ് അത് ചപ്പാത്തി ചുടുമ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബീഫ് കറി റെഡിയായി. ഇനി നല്ല പോലെ ഒന്ന് കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കിടന്നുറങ്ങട്ടെ. അപ്പോൾ എല്ലാവർക്കും സ്വീറ്റ് ഡ്രീംസ്. Bye bye.